ഈ ഹിന്ദിക്കാരി പെണ്ണ് ആ ഹിന്ദിക്കാരി പയ്യന്റെ എവിടെ കയറിയാ പിടിച്ചതെന്ന് നിങ്ങൾ കണ്ട. ട്രെയിനിൽ സ്ലീപ്പർ ക്ലാസ്സിൽ നമ്മൾ ഓൾ ഇന്ത്യ ട്രിപ്പിലെ ഫസ്റ്റ് വ്ളോഗാണ് ഇതെന്റെ. രാത്രി ട്രെയിനിൽ ഫോൺ അടിച്ചു മാറ്റാൻ കള്ളം വരുമെന്ന് പറഞ്ഞിട്ട് എല്ലാ വാതിലും ഞാൻ പൂട്ടിയിട്ടാണ് കിടന്നുറങ്ങിയത്. സകല ലഹരി പദാർത്ഥങ്ങളും ട്രെയിനിന്റെ ഉള്ളിൽ നോർത്ത് ഇന്ത്യയിൽ നമ്മളിരിക്കുന്ന സീറ്റിൽ കൊണ്ടുവന്ന് തരും.
ഹലോ ഗായ്സ്, ഇതാ ഞങ്ങളുടെ ഓൾ ഇന്ത്യ ട്രിപ്പ് എറണാകുളത്തുനിന്ന് സ്റ്റാർട്ട് ചെയ്യാണ്. അതും ആരും പോകാൻ പേടിക്കുന്ന സ്ലീപ്പർ ക്ലാസ് ടിക്കറ്റ് എടുത്താണ് നമ്മളിന്ന് നോർത്ത് ഇന്ത്യക്ക് പോകാൻ പോണത്, ഡൽഹിയിലേക്ക്. പെട്ടെന്നുള്ള യാത്ര ആയതുകൊണ്ട് ഞങ്ങൾക്ക് ടിക്കറ്റൊന്നും എടുക്കാൻ പറ്റില്ല. തലേ ദിവസം വന്നൊരു തൽക്കാൽ ടിക്കറ്റ് എടുത്ത്, അതും പ്രീമിയം തൽക്കാൽ ടിക്കറ്റ് എന്ന് പറഞ്ഞ് 900 രൂപേൻ്റെ തൽക്കാൽ ടിക്കറ്റ് സ്ലീപ്പർ ടിക്കറ്റ് നമുക്ക് കിട്ടേണ്ടത് 1800 രൂപക്കാണ് നമുക്ക് ആ ടിക്കറ്റ് കിട്ടിയത്. അപ്പം നിങ്ങൾ എവിടെയെങ്കിലും ദൂരയാത്രയൊക്കെ പോകാൻ പ്ലാനുള്ള ആൾക്കാരാണെങ്കിൽ ടിക്കറ്റ് മാക്സിമം കുറച്ച് ദിവസം മുമ്പേ എടുത്തിടുക, അതാകുമ്പോൾ കറക്റ്റ് പൈസക്ക് കിട്ടും. ഇപ്പോൾ ഈ പ്രീമിയം തൽക്കാൽ ടിക്കറ്റ് എന്ന് പറഞ്ഞാൽ സെയിം സാധാ സ്ലീപ്പർ ടിക്കറ്റ് തന്നെയാണ്. AC-ക്ക് 2000 ചില്ലറ രൂപയെ വരുന്നുള്ളൂ. അപ്പോൾ നമ്മളെടുത്ത തൽക്കാൽ ടിക്കറ്റിന് 1800 ചില്ലറയായി. അപ്പോൾ നഷ്ടമല്ലേ ആ ഒരു കാര്യം. അപ്പോൾ ആ ഒരു സംഭവം ഓർത്ത് വെക്കുക. തൽക്കാൽ ടിക്കറ്റ് എടുക്കാൻ നോക്കിയാലും ഡൽഹിക്കൊക്കെ കിട്ടാൻ ഭയങ്കര പാടാണ്. അങ്ങനെ ഇതാ 6 മണിക്ക് എത്തേണ്ട ട്രെയിനാണ് നമുക്ക്. 7 മണിയായപ്പോൾ 1 മണിക്കൂർ ലേറ്റായിട്ടാണ് ഈ ഒരു ട്രെയിൻ വന്നത്. ഇത് തിരുവനന്തപുരത്ത് നിന്നും നിസാമുദ്ദീനിലേക്ക് പോണ സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ് ആണ്. ഈ ട്രെയിൻ എങ്ങനെയുണ്ട്, ഏതാണ്, എന്താണെന്നൊന്നും അറിയില്ല. നമ്മൾ ആദ്യമായിട്ടാണ് ഈ ഒരു ട്രെയിനിൽ യാത്ര ചെയ്യാൻ പോണത്. അപ്പോൾ ഇതിൽ യാത്ര ചെയ്ത് നോക്കിയിട്ട് പറയാം ഈ ട്രെയിനിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം തന്നെ. സ്ലീപ്പർ കോച്ചിൽ കയറി ഇത്രയും ദൂരെയുള്ള യാത്ര എൻ്റെ ആദ്യമായിട്ടാണ്. ഇതിനു മുമ്പ് ഞാൻ ഡൽഹി പോയിട്ടുണ്ടെങ്കിലും ഞാൻ AC-യിൽ സെക്കൻഡ് ക്ലാസ് AC എടുത്താണ് പോയത്. ഇപ്രാവശ്യം നമുക്ക് ടിക്കറ്റ് കിട്ടാൻ ഒരു നിവൃത്തിയില്ലാത്തതുകൊണ്ടാണ് നമ്മളിതിൽ പോകുന്നത്. ട്രെയിനിൻ്റെ അകത്തേക്ക് കയറിയിട്ട് വൃത്തിക്കൊന്നും പ്രശ്നമൊന്നുമില്ല, വലിയ തിരക്കുമില്ല. തിരുവനന്തപുരത്ത് നിന്ന് തന്നെ ട്രെയിനായ കാരണം ഞാനോർത്ത് ഏകദേശം എല്ലാ ആൾക്കാരും കയറിയിട്ടുണ്ടാവുന്ന. പക്ഷേ അധികം ആൾക്കാരൊന്നും ഇതിനകത്ത് കാണുന്നില്ല. പക്ഷേ ടിക്കറ്റ് ഇല്ലെന്ന് തന്നെയാണ് റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് പറയണതും തന്നെ. എങ്കിലും വലിയ തിരക്കും കാര്യങ്ങളൊന്നും ഇതിനകത്തില്ല. അത്യാവശ്യം വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, വലിയ കുഴപ്പമില്ല. അങ്ങനെ എറണാകുളത്ത് നിന്ന് ട്രെയിൻ എടുത്ത് കഴിഞ്ഞപ്പോൾ ഫോണിലൊക്കെ ചാർജ് കുറവായിരുന്നു, ഒന്ന് കുത്തിയിട്ട്. ഇപ്പം നമ്മൾ പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടാ. അത്രയും നേരം ഫോൺ ചാർജ് ചെയ്യാൻ വേണ്ടി കുത്തിയിട്ടേക്കായിരുന്നു.
യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് ട്രെയിൻ നമ്പർ 12643 തിരുവനന്തപുരത്ത് നിന്നും.
നമ്മൾ പാലക്കാട് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയേക്കണത്. പാലക്കാട് നിന്ന് കുറച്ച് ആൾക്കാരൊക്കെ ഉള്ളൂ, വലിയ തിരക്കൊന്നും പറയാനില്ല. പിന്നെ ജനറൽ കമ്പാർട്ട്മെന്റിലേക്ക് ചെന്ന് നോക്കിയാലേ തിരക്ക് എത്രത്തോളം ഉണ്ടെന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ. ജനറൽ എന്തായാലും തിരക്കായിരിക്കും. ഇത് കാരണം നോർത്ത് ഇന്ത്യക്ക് പോണ ഒരു ട്രെയിൻ ആയതുകൊണ്ട് തന്നെ കംപ്ലീറ്റ് ബായിമാരും സ്ലീപ്പറിലും ജനറലിലും ഉണ്ടാവും. ജനറലിലും കൂടുതലും നമ്മുടെ കൂട്ടത്തിലൊക്കെ മലയാളീസ് വളരെ കുറവാണ് ഉള്ളത്, എല്ലാവരും ബായിമാർ തന്നെയാണ്.
എടാ കേറിക്കോ, ഓൾ ഇന്ത്യ ട്രിപ്പ് പോയിട്ട് വരാം. കേറിക്കോ, കേറി കേറി.
അവൻ സ്ഥലം വിട്ട് നമ്മളത് പറഞ്ഞപ്പോഴത്തേക്ക്. അങ്ങനെ ഇതാ പാലക്കാട് നിന്ന് നമ്മുടെ വണ്ടി എടുത്ത് ഇനി നേരെ ഈറോഡ് സേലം വഴി പോയി അവിടുന്ന് നേരെ തിരുപ്പതി, ആ ഒരു റൂട്ട് ഭോപ്പാൽ, ആ ഒരു റൂട്ടിലാണ് നമ്മൾ ഈ ഒരു ട്രെയിനിൽ ഡൽഹിയിലേക്ക് പോകാൻ പോണ. ഡൽഹിയിലേക്ക് പോകാനായിട്ടാണ് നമ്മൾ ടിക്കറ്റ് എടുത്തേക്കണത്. ശരിക്കും നമുക്ക് എവിടെ പോകണ്ടെന്നുള്ള പ്ലാൻ ഇതുവരെ ഒന്നും ആയിട്ടില്ല. നമ്മളിവിടുന്ന് ടിക്കറ്റ് കിട്ടാൻ പാടുപെട്ട കാരണം എങ്ങോട്ട് പോകും എന്നുള്ളൊരു ഐഡിയ ഇല്ലാതെയാണ് ഈ ഒരു ട്രിപ്പ് തുടങ്ങിയേക്കണത്. ഇനി നമ്മൾ ഈ ട്രെയിനിലിരുന്ന് ആലോചിക്കണം എവിടെ ഇറങ്ങണം, എവിടെ പോകണം, ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഏത് സ്ഥലത്തേക്ക് പോണതാണ് നല്ലത്. പിന്നെ നമ്മൾ ഓൾ ഇന്ത്യ മൊത്തം കറങ്ങാനായിട്ടാണ് ഈ ഒരു ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തേക്കണത്. ഫുൾ ഓൾ ഇന്ത്യയും നേപ്പാളും ഭൂട്ടാനും കവർ ചെയ്യാനാണ് ഈ ഒരു ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തേക്കണത്. ഇനി എന്തായാലും നമ്മൾ കിടക്കാനുള്ള പരിപാടി നോക്കാൻ പോയേ. ഫുഡ് നമ്മൾ കഴിച്ചിട്ടാണ് കയറിയത് വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ. പിന്നെ ഇനിയിപ്പോൾ ട്രെയിനിലെ ഫുഡ് കഴിക്കാൻ വലിയ താല്പര്യമില്ല, എന്തായാലും വലിയ ഗുണമൊന്നും ഉണ്ടാവില്ല.
രാത്രി കിടന്നുറങ്ങാനാണ് പേടി, കള്ളന്മാരെല്ലാം വന്ന് ഫോൺ അടിച്ചിട്ട് പോയാൽ അതാണ് വേറൊരു സീൻ.
പിന്നെ എല്ലാവരും കിടന്ന്, അപ്പൊ പിന്നെ ഞാനും കിടന്നുറങ്ങി. ഇനിയിപ്പോൾ എന്തായാലും ബാക്കി കാഴ്ചകൾ നാളെ രാവിലെ കാണാം. രാവിലെ 7 മണിയായി എണീറ്റപ്പോൾ പുറത്തേക്ക് ഇറങ്ങി നോക്കിയപ്പോൾ ആ വിജനമായ സ്ഥലങ്ങളാണ് ഫുള്ള്. നല്ലൊരു 7 മണി സമയമാണെങ്കിൽ തന്നെ നല്ലൊരു ചൂടടിച്ചിട്ടാണ് രാവിലെ എണീറ്റ് വരുന്നത്. പണ്ട് ഡൽഹിയിൽ വന്ന പോലത്തെ തണുപ്പോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല ഇപ്രാവശ്യം ഡൽഹിയിലേക്ക് പോകാനായിട്ട് ട്രെയിനിൽ വന്നപ്പോൾ. ഇതിപ്പോ ആന്ധ്രാപ്രദേശ് എവിടെയാണ് ഈ ഒരു സ്ഥലം? ആരും എണീറ്റിട്ടില്ല, ഞാൻ മാത്രമാണ് രാവിലെ എണീറ്റേന്ന് തോന്നുന്നത്. ഏകദേശം ആന്ധ്രാപ്രദേശാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. വീടിന്റെയൊക്കെ സ്റ്റൈലുകളൊക്കെ കണ്ടോ. തമിഴ്നാട് കഴിഞ്ഞ് നമ്മൾ ആന്ധ്ര കയറി കണ്ട. ചെറിയതായിട്ട് സൂര്യൻ ഉദിച്ച് വന്നിട്ടുണ്ട്, എങ്കിലും നല്ല ചൂടാണ് ഈ ഒരു സമയത്ത് ഇവിടെ. ഏതോ ഒരു സ്റ്റേഷൻ എത്തി, ബോർഡ് കണ്ടില്ല ഏതാണ്. പുറത്തിറങ്ങി നോക്കാം നമുക്ക് ഏതാ സ്റ്റേഷൻ.
തിരുപ്പതി റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് വണ്ടി എടുത്തിട്ടാ അധികം നേരം നിർത്തിയൊന്നുമില്ല ഇവിടെ, പെട്ടെന്ന് തന്നെ എടുത്ത്. ഇവിടുന്ന് അങ്ങനെ അധികം ആൾക്കാർ കയറാനൊന്നുമില്ലായിരുന്നു. വലിയൊരു തിരക്കോ നമ്മൾ നോർത്ത് ഇന്ത്യക്ക് ഈ ഒരു ട്രെയിനിൽ പോയാൽ കുറേ കഴിയുമ്പോൾ ജനറൽ കമ്പാർട്ട്മെൻറ്റ് പോലെയാവും, പ്രശ്നങ്ങളായിരിക്കും, പണിയായിരിക്കും, അങ്ങനെ കള്ളന്മാരെ ഉണ്ടാവും, പിടിച്ചുപറിക്കാരും അങ്ങനെ ഇങ്ങനെ പല പ്രശ്നങ്ങളുണ്ടാവും എന്നൊക്കെ പലരും പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ ഇന്നലെ ഒരു രാത്രി മൊത്തം ഞാൻ ഈ ട്രെയിനിൽ വന്ന് ഇപ്പോൾ ആന്ധ്രയിലെ തിരുപ്പതി വരെ എത്തി. പക്ഷേ ഇവിടം വരെ എനിക്ക് അങ്ങനെ യാതൊരുവിധ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായില്ല കേട്ടോ. ഇനിയിപ്പോൾ അങ്ങോട്ടേക്ക് എങ്ങനെയെന്ന് അറിയില്ല. ഇനിയിപ്പോൾ നമ്മൾ കുറച്ചും കൂടി കഴിയണം. കുറച്ചും കൂടി കഴിഞ്ഞാലാണ് ഇച്ചിരി കൂടി ടെററായിട്ടുള്ള ആൾക്കാരുടെ അടുത്തേക്ക് നമ്മൾ എത്തുള്ളൂ. അന്നേരം അറിയാം അവിടുത്തെ അവസ്ഥ എന്താ ഏതാ എങ്ങനെയെന്നൊക്കെ. ഇപ്പം ഏകദേശം എല്ലാവരും എണീറ്റിട്ടുണ്ട്. ഈ നമ്മൾ സെക്കൻഡ് ക്ലാസ്സും തേർഡ് ക്ലാസ്സും AC എടുക്കണതും സ്ലീപ്പറിൽ AC-യിൽ പോണതും വ്യത്യാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ മറ്റേ തേർഡും ഈ സ്ലീപ്പറും ഒക്കെ ഏകദേശം ഒരേപോലെ തന്നെ. പിന്നെ അതിൽ AC ഉണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ 900 രൂപേൻ്റെ സ്ലീപ്പർ ക്ലാസ് ടിക്കറ്റിന് അതിന് വരുമ്പോൾ 2500 ചില്ലറ അത്രയും പൈസക്ക് അടുത്തേക്ക് എത്തും. അങ്ങനെ സ്ലീപ്പറിൽ ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യങ്ങളൊന്നും തന്നെ ഇല്ല. പിന്നെ ചെറിയൊരു ചൂട് ഉണ്ട്, പക്ഷേ എങ്കിലും ചൂടൊക്കെ വലിയ കുഴപ്പമില്ല. ഒരു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ട്രാവൽ ചെയ്യണമെന്ന് താല്പര്യമുള്ള ആൾക്കാർക്ക് എപ്പോഴും ബെറ്റർ സ്ലീപ്പർ തന്നെയാണ്. പിന്നെ കയ്യിൽ കുറച്ച് ഫണ്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് AC എടുത്ത് തേർഡ് AC എടുത്ത് പോവാം. അങ്ങനെ ഇതാ നമ്മൾ ആന്ധ്രാപ്രദേശിലെ ഏതോ ഒരു സ്ഥലത്ത് എത്തിയിരിക്കുന്നു. അങ്ങനെ അവിടുന്ന് വണ്ടി എടുത്ത്. അപ്പൊ നമ്മൾ ഇന്നലെ 7 മണിക്കാണ് ട്രെയിൻ കയറിയത് വൈകിട്ട്. അപ്പൊ ഇന്നിപ്പോ രാവിലെ, ഇനി നാളെ 3 മണി സമയത്താണ് നമ്മൾ, 3 മണിയും കഴിയും, 5 മണിയോളം ആകും തോന്നുന്നു നമ്മൾ ഏകദേശം ഡൽഹിയിലേക്ക് എത്താനായിട്ട്. അപ്പൊ ദേ ഈ അനുഗ്രഹം തരാനായിട്ട് ഒരു ചേച്ചി കയറി വന്നിട്ടുണ്ട് കേട്ടോ. ഈ ചേച്ചിക്ക് എല്ലാവർക്കും അനുഗ്രഹം കൊടുക്കും, ചേച്ചിക്ക് എല്ലാവരും പൈസയും കൊടുക്കും. നല്ല പൈസ ചേച്ചി ഇവിടുന്ന് വാങ്ങുന്നുണ്ട്. ചേച്ചിനെ കണ്ടിട്ട് പ്രത്യേകിച്ച് വേറെ പ്രശ്നങ്ങളൊന്നും തോന്നണില്ല. ട്രാൻസ്ജെൻഡർ ആണെന്ന് തോന്നണില്ല. ചിലർ 20, 10, ചിലർ 200, 100, അങ്ങനെ പല പൈസകളാ ചേച്ചിക്ക് കൊടുക്കുന്നുണ്ട്. അതും കഴിഞ്ഞ് ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ ചൂട് കൂടി കണ്ടോ. നമ്മുടെ ഒരു പാലക്കാട് പോലത്തെ ഒരു ഫീലാണ് ഈ ഒരു സ്ഥലം കാണുമ്പോൾ. പാലക്കാടിൻ്റെതായ ചെറിയ കാഴ്ചകളാണ് ഈ ഒരു ഭാഗത്തൂടെ പോകുമ്പോൾ. ആന്ധ്രാപ്രദേശാണ് കേട്ടോ ഇത് ശരിക്കും. മറ്റേ എന്താ പറയണ ഒരു മരം, ആ മരത്തിൻ്റെ പേര് ഞാൻ മറന്നുപോയി. പനയാണ് ഇവിടെ കൂടുതലും കാണാൻ പറ്റുന്നത്. ഈ പനയുള്ള സ്ഥലത്ത് ഭയങ്കര ചൂടായിരിക്കുമല്ലോ. നമ്മുടെ നാട്ടിലെ പോലെ തെങ്ങും കാര്യങ്ങളൊന്നും ഇവിടെ കാണാനില്ല. അങ്ങനെ ഇത് അടുത്ത സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്. ഈ ഒരു സ്റ്റേഷനിലൊക്കെ ഭയങ്കര ചൂടാ. ആന്ധ്രാപ്രദേശിൻ്റെ ഏതോ ഒരു ഭാഗമാണ് ഇതൊക്കെ. ഈ ആന്ധ്രയിൽ ഭയങ്കര ചൂടാട്ടാ. ഈ ഒരു ക്ലൈമറ്റിൽ ഡൽഹിക്ക് അല്ലെങ്കിൽ ട്രെയിൻ യാത്ര ചെയ്യാൻ നേരം മെയ് മാസം തേർഡ് AC എടുത്ത് വന്നതായിരിക്കും മിനിമം ചൂട് സഹിക്കാൻ പറ്റാത്തവർക്ക്.
പകല് സമയം, രാത്രി സമയത്ത് ഓക്കെയാണ്, പക്ഷെ പകല് രാവിലെ അങ്ങ് തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഒരു ചൂടങ്ങ് തുടങ്ങിയ ഒരു രക്ഷയില്ലാത്ത ചൂടാ. ഇതേതോ ലോക്കൽ സ്റ്റേഷനാണെന്ന് തോന്നുന്നു. നമ്മുടെ വണ്ടി ഇവിടെ കുറച്ചു നേരം പിടിച്ചിട്ട്. അപ്പോൾ എന്തായാലും ഞാൻ കുറച്ചു നേരം കിടന്ന് ഉറങ്ങാൻ പോയേ. പകല് കണ്ടിരുന്ന് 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 മടുത്ത്. അങ്ങനെ എണീറ്റപ്പോൾ ദേ ബായിമാരിരുന്ന് ലുഡോ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് ഇവിടെ. നമ്മുടെ കൂട്ടത്തിൽ മൊത്തം ബായിമാരാട്ടോ. അത് കഴിഞ്ഞ് നമ്മളിതേ ഇവിടെ എത്തിയേക്കണ സ്ഥലം ഇപ്പം വിജയവാഡയാണ്. വിജയവാഡ ജംഗ്ഷൻ അത്യാവശ്യം വലിയൊരു റെയിൽവേ സ്റ്റേഷനാണ് കേട്ടോ. ഇവിടുന്ന് നമ്മൾ ഫുഡ് വാങ്ങാനായിട്ട് നമ്മൾ കൂടുതലും പുറത്തുനിന്നാണ് ഇതേപോലെ ഫുഡ് വാങ്ങി കഴിക്കാറുള്ളത്. റെയിൽവേൻ്റെ ക്യാൻറ്റീനിൽ നിന്ന് ഭക്ഷണം വളരെ കുറവാണ്. നല്ല ടേസ്റ്റുള്ള ഫുഡും കിട്ടും, അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റി ഉണ്ടാവും, വിലയും കുറവായിരിക്കും. കാരണം ഇല്ലെങ്കിൽ നമ്മൾ ഇതേപോലെ തന്നെ ഫ്രൂട്ട്സോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കഴിക്കും. അതാകുമ്പോൾ വലിയ ക്ഷീണം ഉണ്ടാവില്ല. റെയിൽവേ ക്യാൻറ്റീനിലെ ഫുഡ് പൊതുവേ എനിക്കിഷ്ടമല്ല. അതേപോലെ തന്നെ ഉണ്ട് 2 പീസ് ഫിഷ് ഫ്രൈ ഉണ്ട്, പൊന്നി റൈസും ഉണ്ട്, പിന്നെ ഒരു മീൻ ചാറും ഉണ്ട്. അതിന് 100 രൂപ തന്നെ. പിന്നെ അവൻ അദീബ് വാങ്ങിയത് ഒരു ചിക്കൻ ബിരിയാണിയും 2 പീസ് ചിക്കൻ ഫ്രൈയും വെച്ചതാണ്.
അങ്ങനെ രണ്ടാമത്തെ ദിവസം വൈകിട്ടായിപ്പാ, ഏകദേശം ഒരു 5 മണി 5:30 സമയമായി. നമ്മൾ എത്ര എത്ര സംസ്ഥാനങ്ങളിലൂടെയാണ് ഈ ട്രെയിനിൽ കടന്നു പോണേന്നറിയാവോ? ഇനി നാളെ വൈകിട്ടേ നമ്മൾ ഡൽഹിയിലേക്ക് എത്തുള്ളൂ. വൈകിട്ടായി കഴിഞ്ഞപ്പോൾ ലേശം ചൂടിനൊരു കുറവുണ്ട്. അങ്ങനെ 7 മണിയൊക്കെ ഞങ്ങൾ ഫുള്ള് ട്രെയിനിൻ്റെ അങ്ങേറ്റം മുതൽ ഇങ്ങോറ്റം വരെ വെറുതെ കറങ്ങി നടന്നുകൊണ്ടിരിക്കുക, ആരെങ്കിലും മലയാളികൾ ആരെങ്കിലും ഉണ്ടാവുമെന്ന് അറിയാനായിട്ട്. നമ്മുടെ ബോഗിയിലെല്ലാം ഹിന്ദി ഭായിമാർ തന്നെയാണ്. അങ്ങനെ വന്നപ്പോഴാണ് 2 മലയാളികളെ ഒരു ഹിന്ദി ഭായിനെ നമുക്ക് കമ്പനി കിട്ടിയിട്ടുണ്ട്. ഇത് ഈ വെളുത്തിട്ടുള്ള ഈ ഹിന്ദി ഭായി കാൺപൂർ ഉള്ളതാ, അടിപൊളി കമ്പനിയാണ്. പിന്നെ വേറൊരുത്തൻ യൂട്യൂബിൽ വീഡിയോ ഇടാനാണ് അവൻ്റെ ഫോട്ടോ, മൊട്ടത്തലേൻ്റെ ഫോട്ടോ ഇടല്ലേ, അവൻ വാരണാസിക്ക് പോയി മൊട്ട അടിച്ചിട്ട് വന്നേക്കേ. അങ്ങനെ അവൻ്റെ ആ ഒരു യാത്രയിലാണ് നമ്മളവനെ കണ്ടുമുട്ടിയത്. ഇവനാണെങ്കിൽ ഫുള്ള് ബിരിയാണി, കുറേ ബിരിയാണി, ഹൈദരാബാദ് ബിരിയാണി, മറ്റേ ബിരിയാണി, മറിച്ച ബിരിയാണി, കുറേ സാധനം ഇങ്ങനെ കൊണ്ടുവന്നിട്ട് നമുക്ക് വെറുതെ ഫുഡ് തന്നുകൊണ്ടിരിക്കുക. ഒരെണ്ണം കഴിയുമ്പോൾ അടുത്ത സാധനം, സ്നാക്സ് കഴിയുമ്പോൾ ഫ്രൂട്ട്സ്, ഭക്ഷണം ഇങ്ങനെ കൊണ്ടുവന്ന് നമുക്ക് തന്നുകൊണ്ടിരിക്കുക. അവന്മാർ ഇവിടെ നിന്ന് കള്ളുകൂടിയാ, നമ്മളതിനകത്ത് കയറി കുറച്ച് ഫുഡൊക്കെ അടിച്ച് അവന്മാരുടെ കമ്പനി അടിച്ചിരുന്നു. നമ്മൾ കള്ളുകുടിക്കാൻ നിന്നില്ല. മിക്കവാറും പോലീസ് വന്ന് ഞാൻ ഫൈൻ അടിക്കാനുള്ള ചാൻസ് ഉണ്ട്. കേരളം, തമിഴ്നാട്, കർണാടക കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ട്രെയിനിൽ എന്ത് നടക്കും? അങ്ങനെ വലിയ സീനില്ല. പോലീസൊന്നും ഇവന്മാർ പറഞ്ഞ പോലീസൊന്നും വന്നാൽ ഒന്നും ചെയ്യൂല എന്നുള്ള രീതിയിലാണ് ഇവർ പറയണത്. ഇവർ ഈ സ്ഥിരം പരിപാടി ഇത് തന്നെയാണ് കേട്ടോ. ഇവിടുത്തെ ട്രെയിനിനകത്തേക്ക് സ്മോക്ക് ചെയ്യണതും കള്ളു കുടിക്കണതും ഒക്കെ ഇവന്മാർ പബ്ലിക്കായിട്ട് തന്നെ പറയും. പ്രത്യേകിച്ച് അങ്ങനെ ആരെങ്കിലും കംപ്ലൈൻറ്റ് ചെയ്താൽ മാത്രമേ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുള്ളൂ. പോലീസുകാർ കണ്ടുവന്ന് പിടിക്കലൊന്നും ഇവിടെ വളരെ കുറവാണ്. അവിടുന്ന് ഫുഡ് കഴിച്ചുകൊണ്ട് പിന്നെ ഇനിയിപ്പോൾ ഫുഡ് കഴിക്കാനുള്ള വിശപ്പില്ല. അങ്ങനെ ഇന്നത്തെ ഫുഡ് അവൻ്റെ പോയി. അങ്ങനെ ഇവിടെ വന്ന് കിടന്നപ്പോഴാണ് ഇപ്പുറത്ത് അവനെ ഇരുത്തി പേടിപ്പിച്ചത്. രാത്രി ആയി കഴിയുമ്പോൾ ഇവിടെ ഇനി അപ്പുറത്തൊരു സ്റ്റേഷൻ ഉണ്ട്. ആ സ്റ്റേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ കള്ളന്മാർ വരും. കള്ളന്മാർ വന്നു കഴിഞ്ഞാൽ ഉറങ്ങി കിടക്കുന്ന സമയത്ത് ഫോൺ എടുത്തിട്ട് പോകുന്നു. അത് കേട്ടപ്പോൾ ആകെ പേടിയാ. എൻ്റെ ഒരു ബാഗിൽ ക്യാമറ, 2 ഫോണ്, പല പല സാധനങ്ങൾ, ഒരുപാട് വിലയുള്ള പല പല സാധനങ്ങളുണ്ട്. അപ്പൊ പിന്നെ എന്തായാലും കിടന്നുറങ്ങാൻ പറ്റില്ല. അപ്പൊ എന്താ ഞാൻ എന്ത് ചെയ്തെന്നറിയാവാ, നേരെ വന്നിട്ട് രണ്ട് ഡോറ് ഞാൻ ക്ലോസ് ചെയ്ത് കളഞ്ഞു. പെട്ടെന്ന് വന്ന് എടുത്തിട്ട് പോകണ്ടല്ലോ, അപ്പുറത്തുനിന്ന് നടന്ന് വന്ന് വേണം എടുത്തോട്ടാ. പെട്ടെന്ന് കയറിപ്പോയി. നമ്മൾ ഡോറിന്റെ സൈഡിലാണല്ലോ കിടക്കണത്. കാരണം ഞാൻ വന്ന് രണ്ട് സാധനം ഞാൻ ലോക്ക് ചെയ്തിട്ടാണ് കയറി കിടക്കാൻ പോണത്. അതുകൊണ്ട് ഇനിയിപ്പോൾ ലേശം സമാധാനം. കിടന്നെങ്കിലും ഉറക്കം പറ്റില്ല. ഫോണിന്റെ കാര്യം ഓർക്കുമ്പോൾ ചെറിയൊരു ടെൻഷൻ. എങ്ങനെയോ ഉറങ്ങിപ്പോയി. രാവിലെ എണീറ്റപ്പോൾ തന്നെ ഈ ബായി മറ്റേ വിമല്, ഹാൻസ് അങ്ങനത്തെ കുറേ സാധനങ്ങളായിട്ട് വന്നിട്ടുണ്ട്. വേണോ വേണോന്ന് ചോദിച്ചു. ഇങ്ങോട്ടേക്ക് എത്തിയപ്പോഴാണ് ഈ വിമല്, ഹാൻസ്, സിഗരറ്റ് കംപ്ലീറ്റ് സാധനങ്ങളും ട്രെയിനിൻ്റെ അകത്ത് കൊണ്ടുവന്ന് വിൽക്കണത്. ഞാൻ ആ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ അവൻ എന്നെ തെറി പറഞ്ഞു. ഞാൻ പിന്നെ അതുകൊണ്ട് ഫോൺ മാറ്റിക്കളഞ്ഞു. അങ്ങനെ നമ്മൾ ഭോപ്പാൽ കഴിഞ്ഞ് ഇനിയുണ്ട് ഒരുപാട്. ഇനി നമ്മൾ വൈകിട്ടാകുമ്പോഴേ നമ്മളവിടെ എത്തുള്ളൂ. അത് കഴിഞ്ഞപ്പോൾ അടുത്ത ഒരാൾ കൊണ്ടുവന്ന് ഈ ഹാൻസും വിമലും ഒക്കെ ഇട്ട് കുറേ ആൾക്കാർ ബായിമാരിരുന്ന് വാങ്ങുന്നുണ്ട്. ഇത് മൊത്തം ചവച്ച് തുപ്പി ചവച്ച് തുപ്പി ട്രെയിനിൻ്റെ ഡോറിൻ്റെ സൈഡിലാണ് ഇവന്മാർ മൊത്തം തുപ്പിയിടുന്നത്. ഇവരെ മിക്കവാറും പോലീസൊന്നും പിടിക്കില്ലായിരിക്കും. ഇവിടെ ഈ വിമലും സാധനങ്ങളൊക്കെ അകത്ത് വിൽക്കാൻ പറ്റും. കാരണം പോലീസുകാർ ഇതിൻ്റെ അകത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നുണ്ട്. ഇത് നമ്മൾ ബീന എന്ന് പറയുന്ന ഒരു സ്റ്റേഷനിലാട്ടോ എത്തിയേക്കണ. ഇത് അത്യാവശ്യം വലിയ റെയിൽവേ സ്റ്റേഷനാണ്. കുറേ ഫുഡും ഫ്രൂട്ട്സും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. നല്ല തിരക്കുണ്ട് ഇവിടെ. അത്യാവശ്യം കുറേ ആൾക്കാർ ഇറങ്ങണമുണ്ട്, കുറേ ആൾക്കാർ കയറണമുണ്ട്. അത് കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ ബോഗിയിലേക്ക് മറ്റേ ഗുലാബ് ജാം കൊണ്ടുവന്നേക്കണേ. കാണാൻ തന്നെ എന്താ ഭംഗി, അവർ അടുക്കി അടുക്കി വെച്ചേക്കണ കാണാൻ. ഗുലാബ് ജാം എന്തായാലും രണ്ടെണ്ണം കഴിക്കാൻ വാങ്ങി നോക്കാന്ന് വെച്ചു. അപ്പോൾ നമ്മുടെ അടുത്ത് കുറച്ച് ബായിമാരൊക്കെ ഉണ്ട്, അവന്മാർക്കും വാങ്ങിക്കൊടുത്ത്. ഇത് വേറെന്തോ സാധനം, കുറേ ഉള്ളിയും കടലയും സാധനങ്ങളൊക്കെ കൂടി മിക്സ് ആക്കിയിട്ടുള്ളത്. ഈ സാധനങ്ങളൊന്നും നമുക്ക് ഇഷ്ടപ്പെടില്ല. ഇവന്മാർ ഈ സാധനം കുറേ വാങ്ങി തിന്നണുണ്ട്. ഇപ്പൊ നമ്മൾ മധ്യപ്രദേശിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കണത്. മധ്യപ്രദേശൊക്കെ ശരിക്കും ഒന്ന് ഇറങ്ങണമെന്നൊക്കെ ഉണ്ട്. പക്ഷേ ട്രെയിനിലിരുന്നുള്ള കാഴ്ചകളാണ് നമ്മൾ കൂടുതലും കണ്ടുകൊണ്ടിരിക്കുന്നത്. കാരണം നമുക്ക് പോകേണ്ടത് നേരെ ഡൽഹിയിലേക്ക് എത്തിയിട്ട് അവിടുന്ന് അടുത്ത സ്ഥലത്തേക്കാണ് നമ്മൾ പ്ലാൻ ചെയ്യണം. ഫസ്റ്റ് നമ്മൾ നോർത്ത് ഫുള്ള് കവർ ചെയ്യണമെന്നുള്ളൊരു പ്ലാനുള്ളത്. പിന്നെ ഇവിടെയൊക്കെ ഭയങ്കര ചൂടാണ്. ഈ ഒരു സീസണിൽ ഇറങ്ങാൻ തന്നെ തോന്നണില്ല. ഇവന്മാർ ശരിക്കും ഗോരഖ്പൂറാണ് ഇവന്മാരുടെ സ്ഥലം. ഇവന്മാർ ശരിക്കും നമ്മുടെ നാട്ടിൽ ഊട്ടി കാണാൻ വേണ്ടി അവിടുന്ന് ട്രെയിനും കയറി മൂന്നാലെണ്ണം പോകുന്നതാണ്. അവന്മാരുടെ ഒരു വൈബൊന്ന് ആലോചിച്ച് നോക്ക്. ഊട്ടി കാണാൻ വേണ്ടി അവന്മാർ നേരെ ട്രെയിനും കയറി പോകുന്നു. എന്നിട്ട് അവന്മാർ ഇവിടെ ഇരുന്നത് എന്തോ സാധനം സവോള ഉള്ളിയൊക്കെ അരിഞ്ഞിട്ടിട്ട് പച്ചമുളകൊക്കെ അരിഞ്ഞിട്ടിട്ട് അതിൻ്റെ അകത്തേക്ക് മിച്ചറിട്ട് അവന്മാരുടെ ഓരോ വെറൈറ്റി ഡിഷസാണ് ആ സാധനങ്ങളൊക്കെ. അത് കഴിഞ്ഞപ്പോൾ ദേ ഒരു സാധനം വന്നിട്ടുണ്ട്. എല്ലാവരെയും പിടിച്ച് പൈസ വാങ്ങുന്നുണ്ട്, 20, 10. ഞാൻ നേരെ എന്തായാലും ഇവർ വന്ന സമയത്ത് ഞാൻ നേരെ മേലെ കയറി ഇരുന്ന്, എന്നാലേ നമുക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഇപ്പം നമ്മൾ UP-യിൽ ജാൻസി എന്ന് പറഞ്ഞൊരു റെയിൽവേ സ്റ്റേഷനിലേക്ക് എത്തിയിട്ടാ. ഇത് ഉത്തർപ്രദേശിലൂടെയാണ് നമ്മൾ കടന്നു പോണത്. എത്ര എത്ര സംസ്ഥാനങ്ങളാണ് നമ്മുടെ ഈ ഒരു ഒറ്റ ട്രിപ്പിൽ കടന്നു പോണതെന്ന് അറിയാവാ. നമ്മൾ ശരിക്കും ഇപ്പം നമ്മൾ പ്ലാൻ ചെയ്തേക്കണ ശരിക്കും മറ്റേ ആഗ്രയിൽ പോയി ഇറങ്ങാന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഇതിൽ രണ്ട് സ്വാമിമാരൊക്കെ ഉണ്ട്. നമ്മുടെ അടുത്ത് രണ്ട് പഴമൊക്കെ ബാക്കിയുണ്ടായിരുന്നു. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് പഴമാണ് വാങ്ങിയത്. ഇനി ഫുഡ് പോയ്സൺ അങ്ങനെ അടിച്ചാൽ പണി കിട്ടുമെന്ന് ഓർത്തത്. അപ്പോൾ ബാക്കി രണ്ടെണ്ണം ഉണ്ടായിരുന്നു, അത് അവർക്കും കൊടുത്ത്. അവർ സ്ലീപ്പറിൽ വന്ന് കയറിയൊക്കെയാണ് സൈഡിലിരുന്ന് പോകാനായിട്ട്. TTR വന്നു കഴിഞ്ഞാൽ ഇറക്കി വിടും. ചിലപ്പോൾ സ്വാമിമാരെയൊന്നും അങ്ങനെ ഇറക്കി വിടലുണ്ടാവില്ല.
ഇതാണ് നമ്മുടെ ജാൻസി റെയിൽവേ സ്റ്റേഷൻ. ഇത് കഴിഞ്ഞ് നമ്മളിനി എത്തണത്, അങ്ങനെ ഇനിയൊരു സ്റ്റേഷൻ കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ടാമത്തെ സ്റ്റേഷൻ നമുക്ക് ഇറങ്ങേണ്ട സ്ഥലവും നമ്മൾ ആഗ്രയിലെത്തും. ആഗ്രയിൽ ഇറങ്ങിയിട്ട് നമ്മൾ വാരണാസിയിലേക്ക് പോകാനാണ് പ്ലാൻ. അവിടുന്ന് ട്രെയിൻ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതൊക്കെ നോക്കിയിട്ട് പല പല സ്റ്റേഷനാണ് കാണിക്കണം. അപ്പോൾ എന്തായാലും അവിടെ ഇറങ്ങി ഡീറ്റെയിൽ ആയിട്ടൊന്ന് തിരക്കിയാൽ മാത്രമേ എങ്ങനെ വാരണാസിയിലേക്ക് പോകാൻ പറ്റുള്ളൂ എന്ന് അറിയാൻ പറ്റുള്ളൂ. അങ്ങനെ ഇതാ നമ്മൾ ആഗ്രയിലെത്തി. അപ്പോൾ ഇനിയുള്ള കാഴ്ചകൾ അടുത്ത വീഡിയോയിൽ.